Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിനെതിരെ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. അശാസ്ത്രീയവും മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമാണ് വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളതെന്ന് ചൂണ്ടിക്കാട്ടി ബി മുസമ്മിൽ ഖാൻ നൽകിയ പരാതിയിലാണ് ഇടക്കാല ഉത്തരവ്. കേസിന്റെ അന്തിമവാദം കേട്ട ശേഷം മാത്രമേ വാർഡ് വിഭജനം പ്രാബല്യത്തിൽ വരുത്താവൂവെന്നും കോടതി നിർദ്ദേശം നൽകി.
അശാസ്ത്രീയവും മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് വിഭജനം നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. നിലവിലെ 11 വാർഡിൽ ഉൾപ്പെടുന്ന 99 വീടുകൾ യാതൊരു തരത്തിലും ബന്ധമില്ലാതെ കിടക്കുന്ന 10-ാം വാർഡിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നിലവിലെ ചെമ്മാണിയോട് വാർഡിൽ ഉൾപ്പെടുന്ന ഒരേ നമ്പറിലുള്ള 40 വീടുകൾ പുതിയ എട്ടാം വാർഡിലും 16-ാം വാർഡിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പുഴ, പ്രധാന റോഡുകൾ എന്നിവയുടെ ഇരുവശങ്ങളായി വാർഡുകൾ രൂപീകരിക്കാൻ പാടില്ല എന്നിരിക്കെ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട വെള്ളിയാർ പുഴയ്ക്ക് ഇരുവശങ്ങളായി വരുന്ന തരത്തിൽ രണ്ട് വാർഡുകളാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയതെന്ന് ബി മുസമ്മിൽ ഖാൻ പറഞ്ഞു.
കാരണം അശാസ്ത്രീയമെന്ന് പറഞ്ഞാൽ പിന്നെ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ, അതല്ലെങ്കിൽ അതിരുകൾ പിന്നെ കൃത്യമായി പാലിക്കാതെ, അതേപോലെ തന്നെ നമ്മുടെ പിന്നെ പ്രധാനപ്പെട്ട ഒരു അതിരെന്ന് പറഞ്ഞാൽ പുഴ രണ്ട് ഭാഗത്ത്, പുഴയുടെ രണ്ട് ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ വാർഡുകൾ വിഭജിച്ചുകൊണ്ടൊക്കെയാണ് ഈ പിന്നെ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, 11-ാം വാർഡിൽപ്പെടുന്ന 99 വീടുകൾ ഒരു തരത്തിലും ബന്ധമില്ലാത്ത 10-ാം വാർഡിലേക്കും, അതേപോലെ തന്നെ 14-ാം വാർഡിൽ നിലവിലുള്ള 40 വീടുകൾ രണ്ട് വാർഡുകളിൽ, നിലവിൽ ഇപ്പോൾ പുതിയതായി വന്നിട്ടുള്ള എട്ടാം വാർഡിലും അതേപോലെ തന്നെ 16-ാം വാർഡിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഡബിൾ ആയിട്ട് എൻട്രി ചെയ്തുകൊണ്ടാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ നമ്മൾ പിന്നെ നിയമപരമായി നേരിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ഈ കഴിഞ്ഞ 9-ാം തീയതി ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവിൽ പറയുന്നത് പ്രകാരം നമുക്ക് ഈ പിന്നെ കേസ് അന്തിമമായി തീർപ്പ് കൽപ്പിക്കുന്ന ഇത് പ്രകാരം ഉള്ള ഡീലിമിറ്റേഷൻ പിന്നെ ഫൈനലൈസ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. കാരണം അശാസ്ത്രീയവും അതുപോലെ തന്നെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ടും തയ്യാറാക്കിയിട്ടുള്ള ഈ വാർഡ് വിഭജനം തികച്ചും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്.
പ്രാഥമിക വാദം കേട്ടതിനു ശേഷം കോടതി ഹർജി ഫയൽ സ്വീകരിച്ച് ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകാനും ഉത്തരവായിട്ടുണ്ട്. പരാതിക്കാരനായ ബി മുസമ്മിൽ ഖാനു വേണ്ടി ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാഫി ഹാജരായി. കേസ് അടുത്ത മാസം 8-ന് എതിർകക്ഷികളുടെ വാദം കേൾക്കും. A K Abdul Hameed, E P Abdu, A K Naushad Babu എന്നിവർ പ്രസ്താവനയിൽ സംബന്ധിച്ചു. News bureau, Melattur.